എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കാണിക്കുന്നത്. ആട്ട കൊണ്ടുള്ളൊരു പാലപ്പമാണ് കാണിക്കുന്നത്. നമുക്ക് ഇതിന് തലേദിവസം മാവ് അരച്ച് വയ്ക്കുകയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അരമണിക്കൂർ കൊണ്ട് ഇത് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു പാലപ്പം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു 2.5 കപ്പ് ആട്ട എടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 1/2 കപ്പ് ചോറിട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 1 കപ്പ് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് വേണ്ടുന്ന ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും നമ്മുടെ ഈ ഒരു അപ്പത്തിന്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് നമ്മളിപ്പോൾ പൊടിയൊക്കെ അളന്നെടുത്ത അതേ കപ്പിൽ തന്നെ ഒരു 2.5 കപ്പ് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇളം ചൂടുള്ള വെള്ളം എടുക്കുമ്പോൾ നമ്മുടെ മാവ് വളരെ പെട്ടെന്ന് പൊന്തി വരും. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ പൊടിയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറേ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു 2 പ്രാവശ്യമായിട്ടിത് അടിച്ചെടുക്കാം. ഞാനിപ്പം ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വീണ്ടും വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് ടോട്ടലായിട്ട് 3.25 കപ്പോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വെള്ളം ചേർക്കുമ്പം ഇളം ചൂട് വെള്ളം തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ എടുക്കുന്ന പൊടിക്കനുസരിച്ച് നമ്മുടെ വെള്ളത്തിൻ്റെ അളവിലും ചെറിയ ചെറിയ വ്യത്യാസമൊക്കെ വരും. ഇനി നമുക്കിതിലേക്ക് ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പം ഇതിലേക്ക് 1 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇത്രയ്ക്ക് ഈസ്റ്റ് ചേർത്ത് കൊടുത്തതുകൊണ്ട് നമ്മുടെ അപ്പത്തിന് കൂടുതൽ പുളി വരും, അതുപോലെ അതിൻ്റെ ഒരു ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുകയൊന്നും ചെയ്യൂല. ഇനി നമുക്കിത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അടിച്ചെടുത്ത മാവ് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കൂടുതൽ മാവുണ്ടെങ്കിൽ ഒരു 2ഓ 3ഓ പ്രാവശ്യമായിട്ട് ഇത് അടിച്ചെടുത്താൽ മതി. ഇനി നമുക്ക് ഒരു കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഈ ഒരു പാകത്തിലാണ് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ അപ്പം ചുടുന്ന സമയത്ത് നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിത് ഒരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമ്മുടെ മാവ് നന്നായിട്ട് പുളിച്ച് പൊന്തി വന്നോളൂ. ഇപ്പോൾ കറക്റ്റായിട്ട് ഒരു അരമണിക്കൂറേ ആയി വന്നിട്ടുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ മാവൊക്കെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഇത് നന്നായിട്ട് പതഞ്ഞ് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം ചുടാനായിട്ട് തുടങ്ങാം.
ഇപ്പോൾ നമ്മുടെ അപ്പച്ചട്ടിയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഒരു അപ്പം ചുട്ട് നോക്കുമ്പോൾ അറിയാം നമുക്കിതിൽ വെള്ളമൊക്കെ വീണ്ടും ചേർത്ത് കൊടുക്കണമെന്നൊക്കെ. പിന്നെ നമ്മൾ വീണ്ടും വെള്ളം ചേർത്ത് കൊടുക്കുമ്പോഴും ഇളം ചൂടുള്ള വെള്ളം തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇതിൽ ഇതുപോലെ നിറച്ച് ഹോൾസ് വന്നു കഴിയുമ്പോൾ നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് മൂടി ഒന്ന് തുറക്കാം. അപ്പോൾ നമ്മുടെ അപ്പം കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, നിറച്ച് ഹോൾസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് ബാക്കിയുള്ള അപ്പം കൂടെ പെട്ടെന്നൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ നമ്മൾ വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുത്തിട്ടുള്ള ആട്ട കൊണ്ടുള്ള പാലപ്പം ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അപ്പം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഇതെന്തോരം സോഫ്റ്റാണെന്ന്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. പിന്നെ നമുക്ക് ഈ ഒരു അപ്പം വേണമെങ്കിൽ കുറച്ചുകൂടി ഒന്ന് മൊരിയിച്ചെടുക്കാം. അങ്ങനെയാകുമ്പോൾ ഒരു റെഡിഷ് കളറിൽ നമ്മുടെ ഈ ഒരു അപ്പം കിട്ടും. അപ്പോൾ നമുക്കിതിന് പ്രത്യേകിച്ച് കറിയുടെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.